ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യൂൺ ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് ഈ ഡെലിവറി കഴിഞ്ഞതിനൊക്കെ ശേഷം സ്ത്രീകളിൽ ബ്രസ്റ്റ് മിൽക്ക് ഇമ്പ്രൂവ് ചെയ്യുന്ന കുറച്ച് ടിപ്സ് ടിപ്സെന്ന് ഉദ്ദേശിക്കുന്നത് എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നിങ്ങൾ കഴിക്കേണ്ടത് അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മളൊരു പ്രഗ്നൻസി ടൈം എന്ന് പറയുന്നത് ഒരു ഒൻപത് മാസം അതുപോലെ തന്നെ ഒരു പത്ത് ദിവസമാണ് ഈ മാസങ്ങളിൽ നമ്മൾ അയൺ ടാബ്ലറ്റ്സ് കഴിക്കുന്നുണ്ട് അതുപോലെ തന്നെ വിറ്റാമിൻ ഡി ടാബ്ലറ്റ്സ് കഴിക്കുന്നുണ്ട് അതുപോലെ തന്നെ നമ്മൾ ആയിട്ടുള്ള ഫുഡുകൾ കാര്യങ്ങൾ ഒരുപാട് ടി ടി ഇഞ്ചക്ഷൻസ് ഒക്കെ നമ്മൾ എടുക്കുന്നുണ്ട് വളരെ സേഫായിട്ട് നമ്മളിത് എല്ലാ ആ റൂട്ടീൻസും കാര്യങ്ങളൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ഒരു നയൻ മന്ത്സ് ഫോളോ ചെയ്യുന്നുണ്ട് അതിന് ശേഷം ഡെലിവറി ഒക്കെ ആയി കഴിഞ്ഞതിന് ശേഷം ഒട്ടുമിക്ക അമ്മമാർക്കും ഉണ്ടാകുന്ന ഒരു കൺസേൺ ആണ് കുട്ടിക്ക് വേണ്ടത്ര പാല് കിട്ടുന്നുണ്ടോ അല്ലെങ്കിൽ കുഞ്ഞിന് പാല് ആ ഒരു സമയത്ത് കറക്റ്റായിട്ട് പമ്പിങ് ശരിയാവുന്നുണ്ടോ എന്നുള്ള കാര്യമൊക്കെ എല്ലാവരെയും ബോധ്രെയ്യുന്നൊരു പ്രശ്നമാണ് അപ്പം ഇങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ അതുപോലെ തന്നെ ശേഷം ഇപ്പം നമ്മൾ ഹോസ്പിറ്റലൊക്കെയാണ് ഒരു നോർമൽ ഡെലിവറി ഒക്കെ ആണെങ്കിൽ ഒരു ത്രീ ഡേയ്സൊക്കെ ഹോസ്പിറ്റലിൽ നിൽക്കേണ്ടി വരും ഒരു സിസേറിനൊക്കെ ആണെങ്കിൽ ഒരു ഫൈവ് ഡേയ്സ് എന്താണെങ്കിലും നിങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ നിൽക്കേണ്ടി വരും അതിനുശേഷം നമ്മൾ വീട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്തണം എന്നതിനെ കുറിച്ചിട്ടൊക്കെയാണ് ഇന്നത്തെ വീഡിയോ നമുക്ക് എല്ലാവർക്കും അറിയാം ഡബ്ല്യു എച്ച്ഒ അഥവാ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറഞ്ഞിട്ടുണ്ട് കുഞ്ഞിന് ഒരു എക്സ്ക്ലൂസീവ് ബ്രഷ് ഫീഡിംഗ് നടത്തിയിരിക്കണം ഒരു ആറ് മാസം വരെയെങ്കിലും അതായത് ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ആ ദിവസം മുതൽ ഒരു സിക്സ് മന്ത് നമ്മൾ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ബ്രഷ് ഫീഡിങ് കൊടുക്കും ത്തിരിക്കണം അതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ നിങ്ങൾ ആറ് മാസം കുഞ്ഞിന് അമ്മയുടെ മുലപ്പാൽ മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ അതുപോലെ തന്നെ ഈ സപ്ലിമെൻറ്റ്സ് കൊടുക്കുന്ന ആളുകളുണ്ട് ഇപ്പം നോക്കുകയാണെങ്കിൽ സിക്സ് മന്ത് ഒന്നും അധിക പേരും കൊടുക്കുന്നില്ല ഒരു ജോലിയൊക്കെ ഉള്ള ഒരു ഗവൺമെൻറ് സെക്ടറിലൊക്കെ ജോലിയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ തന്നെ ഒരു ത്രീ മന്ത് ആകുന്ന സമയത്ത് അവരിത് സ്റ്റോപ്പ് ചെയ്തിട്ട് വീണ്ടും കുഞ്ഞിന് എന്തെങ്കിലും ചെറിയ മീനിങ് ഫുഡും കാര്യങ്ങളൊക്കെയാണ് തുടങ്ങുന്നത് അപ്പം അവർക്ക് ആ ഒരു കണ്ടിന്യൂറ്റി ഫോളോ ചെയ്യാൻ പറ്റാറില്ല എന്നാലും നിങ്ങൾ മാക്സിമം വീട്ടിലിരിക്കുന്ന അമ്മമാരൊക്കെ ആണെങ്കിൽ സപ്ലിമെൻറ്റ്സ് മാക്സിമം കുറയ്ക്കുക കുഞ്ഞിന് മാക്സിമം ബ്രസ്റ്റ് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കും ചില ആളുകൾക്കുള്ളൊരു കൺസേൺ ഉണ്ട് അവർക്ക് ബ്രസ്റ്റ് ഫീഡ് വരാത്തൊരു പ്രശ്നങ്ങൾ കാണിക്കാറുണ്ട് എന്നാൽ ചില ആളുകൾ പറയാറുണ്ട് നല്ല രീതിയിൽ എനിക്ക് ഈ പാല് നന്നായിട്ട് വരുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയാറുണ്ട് അത് ഡിപെൻഡ്സ് അപ്പോൺ ദ ബോഡിയാണ് അത് നമ്മൾ ഒരിക്കലും ഭക്ഷണം കഴിക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ ഒൻപത് മാസം ആയിട്ടുള്ള ഫുഡ് കഴിക്കാത്തത് കൊണ്ടൊന്നും അല്ല ഈ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം പാല് വരാത്തൊരു പ്രശ്നങ്ങൾ വരുന്നത് അങ്ങനെയാണെങ്കിൽ കുഞ്ഞിന് അതിന് തുല്യമായിട്ടുള്ള രീതിയിലുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ മാക്സിമം കൊടുക്കുക അതിപ്പം സപ്ലിമെൻറ്റ്സ് കൊടുക്കുന്ന സെർലാക്ക് പോലുള്ള സപ്ലിമെൻറ്റ്സ് കൊടുക്കുന്ന ആളുകളുണ്ട് അങ്ങനെയുള്ളത് കൊടുക്കുക അതിൻ്റെ കൂടെ തന്നെ ഒരു ത്രീ ഒക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു ചെറിയ കുറുക്കുകളും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയമാണ് അപ്പം അങ്ങനെയുള്ള കുറുക്കുകളും കാര്യങ്ങളൊക്കെ കുഞ്ഞിന് സ്റ്റാർട്ട് ചെയ്യുക അല്ലാത്ത പക്ഷെ ആളുകൾ സിക്സ് മന്ത് എന്ത് വന്നാലും ും കുഞ്ഞിനും ബ്രസ് ഫീഡ് കൊടുക്കണം കാരണം ഈ ഒരു ബ്രസ്റ്റ് ഫീഡിങ് എന്ന് പറയുന്നത് ഒരുപാട് ബോണ്ട് അമ്മയും കുഞ്ഞിനെയും പരസ്പരം ബന്ധിപ്പിക്കുന്നുണ്ട് അതായത് ഇപ്പോൾ ഒരു ഇമോഷണൽ ബോണ്ട് തന്നെയാണ് അവരുടെ ഇടയിൽ ഫോം ചെയ്യുന്നത് ഇപ്പോൾ ഫിസിക്കൽ അതുപോലെ തന്നെ മെൻ്റൽ ക്ലാരിറ്റി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടി ഈ ഒരു ബ്രസ്റ്റ് ഫീഡിങ് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഇപ്പം കുഞ്ഞിനെ നോക്കുന്ന സമയത്ത് നമുക്ക് കുഞ്ഞിന് ഒരുപാട് ആയിട്ടുള്ള ഫുഡും കാര്യങ്ങളും അല്ലെങ്കിൽ ന്യൂട്രീഷ്യസ് വരുന്നത് കുഞ്ഞിലോട്ട് ഈ അമ്മയുടെ മുലപ്പാലിൽ നിന്നാണ് അതുപോലെ തന്നെ അമ്മ കറക്റ്റായിട്ട് കുഞ്ഞിന് ഫീഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് വെയിറ്റ് ലോസ് നല്ല രീതിയിൽ ഉണ്ടാവും കാരണം നിങ്ങളൊരു നയൻ മന്ത് നമ്മൾ കഴിയുന്ന സമയത്ത് തന്നെ അത്യാവശ്യം നല്ല രീതി അതായത് ആദ്യം നിങ്ങൾക്ക് എത്ര വെയിറ്റ് ആണുള്ളത് അതിനേക്കാൾ ഒരു പത്ത് കിലോ എന്താണെങ്കിലും കൂടിയിട്ടുണ്ടാവും ഈ ഒരു പത്ത് കിലോ നമ്മൾ പെട്ടെന്ന് ഡെലിവറി കഴിയുന്ന സമയത്ത് നമുക്കൊരു ചെറിയൊരു വ്യത്യാസം ആ ഒരു വെയിറ്റിൽ കാണാൻ സാധിക്കും അപ്പം വീണ്ടും നമുക്ക് ആ ഒരു വെയിറ്റ് കുറയ്ക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം കുഞ്ഞിനൊക്കെ നന്നായിട്ട് നിങ്ങൾ നന്നായിട്ട് ഭക്ഷണം കഴിക്കണം ഡെലിവറി കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും തടിക്കും എന്നുള്ള പേടി ആലോചിച്ചിട്ട് നിങ്ങൾ ഒരിക്കലും ഭക്ഷണം കഴിക്കാതിരിക്കരുത് നിങ്ങൾ കുഞ്ഞിന് ആ കറക്റ്റ് സമയം ആ ഒരു ഇടവേള കീപ്പ് ചെയ്തിട്ട് നിങ്ങൾ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളെ വെയിറ്റും നല്ല രീതിയിൽ കുറയാൻ വേണ്ടിയിട്ട് സാധിക്കും അപ്പോൾ ഡെലിവറി കഴിഞ്ഞ് ഒരു ത്രീ മന്ത് വരെ നമ്മൾ എന്താണെങ്കിലും കുഞ്ഞിന് ഒരു രണ്ട് മണിക്കൂർ ഗ്യാപ്പിൽ അല്ലെങ്കിൽ ഒരു രണ്ടര മണിക്കൂർ ഗ്യാപ്പിൽ ഫീഡ് ചെയ്യുക അത് നിർബന്ധമാണ് ചിലപ്പം കുഞ്ഞ് അത് ഡിമാൻഡ് ചെയ്തിട്ടില്ലെങ്കിലും നിങ്ങൾ ആ ഒരു സമയമാവുന്ന ടൈമുകളിൽ കുഞ്ഞിനെ എടുത്ത് ഉണർത്തി കുഞ്ഞിനെ ഫീഡ് ചെയ്തിട്ട് അതിനുശേഷം നന്നായിട്ട് ബർപ്പ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അങ്ങനെ ബർപ്പിങ് ചെയ്യുന്ന വഴി വരുന്ന ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് കുറച്ചെടുക്കാൻ വേണ്ടി സാധിക്കും ഒട്ടുമിക്ക ഡെലിവറി കഴിഞ്ഞ അമ്മമാർക്കും അതിപ്പോൾ ഫസ്റ്റ് ഡെലിവറി ഒക്കെ ആണെങ്കിൽ നല്ല കൺസേൺ ആയിരിക്കും കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഭയങ്കരമായിരിക്കും കുഞ്ഞ് ചെറുതായിട്ടൊന്ന് ഒരു അസ്വസ്ഥത കാണിച്ചാൽ അല്ലെങ്കിൽ കരഞ്ഞു കഴിഞ്ഞാലൊക്കെ അമ്മയ്ക്ക് ഒരുപാട് ഇമോഷണലായിട്ട് അവർ വല്ലാതെ വീക്ക് ആവാറുണ്ട് അപ്പോൾ നിങ്ങൾ നന്നായിട്ട് ഫീഡ് ചെയ്ത് ബർപ്പൊക്കെ ചെയ്യുകയാണെങ്കിൽ കുഞ്ഞിന് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല അതുപോലെ തന്നെ ഒരുപാട് ആളുകൾക്കുള്ളൊരു ഡൗട്ടാണ് ഈ ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞിനെ എണ്ണ തേച്ച് കുളിപ്പിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ണ്ടെന്നുള്ള കാര്യമൊക്കെ കുഞ്ഞിനെ എല്ലാ ദിവസവും നിങ്ങൾ എണ്ണ തേച്ച് കുളിപ്പിക്കുന്നത് കൊണ്ട് യാതൊരു പ്രശ്നങ്ങളും ഇല്ല എണ്ണ തേച്ച് നിങ്ങൾ ഓവർ ശക്തിയായിട്ടൊന്നും എന്താണെങ്കിലും നമ്മൾ കുഞ്ഞിനെ മസാജ് ചെയ്യില്ല അപ്പോൾ കുഞ്ഞിനെ നല്ലൊരു ചെറിയൊരു മസാജും കാര്യങ്ങളും കൊടുത്ത് കുഞ്ഞിന് വെള്ളത്തിൽ ഒരു ചെറു ചൂടുവെള്ളത്തിലൊക്കെ കുഞ്ഞിനെ കുളിപ്പിക്കുന്നതൊക്കെ എല്ലാ ദിവസവും നല്ല ഒരു കാര്യമാണ് അപ്പം നിങ്ങൾ എണ്ണ തേപ്പിക്കേണ്ട എന്നുള്ളതൊന്നും ഞാൻ പറയില്ല അതൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെയാണ് എണ്ണ തേപ്പിക്കാതെ കുളിക്കുന്ന ഒരുപാട് കുളിപ്പിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അതിനൊന്നും യാതൊരു പ്രശ്നവും ഇല്ല തേപ്പിക്കുന്നത് കൊണ്ടും യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളില്ല അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ കുഞ്ഞിനെ പറ്റി അല്ലെങ്കിൽ നോർമലായിട്ടുള്ള വെർജിൻ കോക്കനട്ട് ഓയിൽ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് കുഞ്ഞിനെ നന്നായിട്ട് ഒരു എണ്ണ തേപ്പിച്ച് എല്ലാ ദിവസവും നിങ്ങൾക്ക് കുഞ്ഞിനെ കുളിപ്പിക്കാവുന്നതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇവരുടെ ഈ ഒരു പൊക്കൾ കൊടി ആ ഒരു സാധനം നഷ്ടപ്പെട്ടു പോയതിന് ശേഷം മാത്രം നിങ്ങൾ കുഞ്ഞിനെ കുളിപ്പിക്കുന്നത് സ്റ്റാർട്ട് ചെയ്യുക അതായത് അത് വിട്ടതിന് ശേഷം മാത്രം നിങ്ങൾ കുഞ്ഞിനെ കുളിപ്പിക്കുക അതാണ് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബ്രഷ് ഫീഡിംഗ് എന്ന് പറയുന്നത് കുഞ്ഞിന് ഒരുപാട് ഗുണങ്ങളുണ്ട് അപ്പോൾ അമ്മയ്ക്ക് ഞാൻ പറഞ്ഞ വെയ്റ്റ് ലോസ് ഉണ്ടാവുന്നു അതുപോലെ തന്നെ നമുക്ക് മെൻറ്റൽ ആൻഡ് ഫിസിക്കൽ ക്ലാരിറ്റീസ് ആണ് നമുക്ക് വരുന്നത് ആ ഒരു കുഞ്ഞുമായിട്ടുള്ള ഒരു ബോണ്ട് അവിടെ ഉണ്ടാവുകയാണ് ചെയ്യുന്നത് അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ കേസ് നോക്കുകയാണെങ്കിൽ കുഞ്ഞിന് ആദ്യമായി ായിട്ട് കിട്ടുന്ന ഒരു ഇമ്മ്യൂണിറ്റി അതായത് അത്രയും കാലം അവർക്ക് ന്യൂട്രീഷ്യസ് ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടിയിരിക്കുന്നത് അമ്മയുടെ അമ്നിയോട്ടിക് ഫ്ലൂയിഡിൽ നിന്നായിരുന്നു അമ്മയുടെ വയറ്റിൻ്റെ ഉള്ളിലുള്ള ആംയോട്ടിക് ഫ്ലൂഡിൽ നിന്നായിരുന്നു കുഞ്ഞിന് ന്യൂട്രീഷ്യസ് കിട്ടിയിരിക്കുന്നത് കുഞ്ഞ് പുറത്തോട്ട് വന്ന് കഴിഞ്ഞാൽ അവർക്ക് ഈ ന്യൂട്രീഷ്യസ് ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടുന്നത് ഈ ബ്രസ്റ്റ് മിൽക്ക് വഴിയാണ് അപ്പം ബ്രസ്റ്റ് മിൽക്കിൽ ന്യൂട്രീഷ്യസ് വേണമെങ്കിൽ നമ്മൾ അങ്ങനെയുള്ള രീതിയിലുള്ള ഭക്ഷണങ്ങളൊക്കെ മാക്സിമം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക അപ്പോൾ കുഞ്ഞിന് ഇമ്മ്യൂണിറ്റി അവർക്ക് ഒരു ഇമ്മ്യൂണിറ്റി വരുന്നത് അവർ കഴിക്കുന്ന ബ്രസ്റ്റ് മിൽക്ക് വഴിയാണ് dan apa ആ ഒരു കാര്യം അവരിൽ കൂടുതലായിട്ടും ആ ഒരു സ്ട്രോങ് ഉണ്ടാക്കുന്നത് നമ്മുടെ ഈ ഒരു ബ്രസ്റ്റ് മിൽക്കിലൂടെയാണ് അപ്പം നിങ്ങൾ ഈ ബ്രസ്റ്റ് മിൽക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കണം അപ്പോൾ ആദ്യം തന്നെ നോക്കുകയാണെങ്കിൽ ഡെലിവറി കഴിഞ്ഞ പാടൊരു സെവൻറ്റി ടു ഹവേഴ്സിൽ തന്നെ കുഞ്ഞിന് കിട്ടുന്നൊരു ഉണ്ട് കുറച്ചൊരു യെല്ലോ കളറിലായിട്ട് ഇതിന് കൊളസ്ട്രോൾ എന്ന് നമ്മൾ പറയും നല്ല കൊഴുപ്പുള്ള നല്ല ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്ന കുഞ്ഞിന് അത്യാവശ്യമായിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഒരു മിൽക്കാണ് ഈ കൊളസ്ട്രോൾ എന്ന് പറയുന്നത് അത് നിർബന്ധമായിട്ടും നമ്മുടെ കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടിയിട്ട് മാക്സിമം നോക്കുക ഡെലിവറി കഴിഞ്ഞ പടം ചിലപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കുഞ്ഞിന് പാല് കൊടുക്കാനുള്ളൊരു ചിലപ്പോൾ നിങ്ങൾക്ക് അതൊരു ആ ഒരു കുഞ്ഞിനെ കയ്യിലൊക്കെ വെച്ചിട്ട് പാല് കൊടുക്കാനൊക്കെ ഉള്ള ചെറിയ ബുദ്ധിമുട്ടുകൾ ബുദ്ധിമുട്ടുകളുണ്ടാവും അപ്പം നിങ്ങളത് ദിവസം കൂടുന്നതിനനുസരിച്ച് നമ്മളത് പഠിക്കുകയും ചെയ്യും അപ്പം എല്ലാ ദിവസവും കുഞ്ഞിനെ ആ ഒരു രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ ഗ്യാപ്പിൽ സക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക ഫീ ഫീഡിങ് വരുന്നില്ല എന്ന് പറയുന്നവരോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം അല്ലെങ്കിൽ മിൽക്ക് വരുന്നില്ല എന്ന് പറയുന്നവരോട് നന്നായിട്ട് കുഞ്ഞിനെ സക്ക് ചെയ്യിപ്പിക്കുക ഇടയ്ക്കിടക്ക് സക്ക് ചെയ്യുമ്പോഴാണ് ഈ മിൽക്ക് വരുന്നതും കൂടുന്നതും അപ്പം നിങ്ങളെ എത്ര രാത്രി കുറങ്ങുന്ന സമയത്താണെങ്കിൽ നിങ്ങൾ അലാറം കീപ്പ് ചെയ്തിട്ട് ആ കുഞ്ഞിനെ എഴുന്നേറ്റ് അത് നന്നായിട്ട് സക്കേപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക പിന്നെ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം ഈ ബ്രസ്റ്റും ഫീഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഭക്ഷണത്തിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം നമുക്ക് എന്തും അങ്ങനെ വലിച്ചു വാരി കഴിക്കാം എന്നുള്ളതല്ല നമ്മൾ ഹെൽത്തി ആയിട്ട് എന്തൊക്കെ നമുക്ക് കഴിക്കാം എന്നുള്ളതാണ് ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അപ്പം അതിൻ്റെ മുൻപ് വരെ ചിലപ്പോൾ നിങ്ങൾ നന്നായിട്ട് നോൺ വെജ് നന്നായിട്ട് മസാല ഐറ്റംസ് കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരിക്കും എന്നാലും ഡെലിവറി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അമിതമായിട്ട് കഴിക്കാൻ പറ്റില്ല നമുക്ക് കഴിക്കാം ഒരു ലിമിറ്റ് ഇഷ്ടം നമുക്ക് എടുക്കാം പക്ഷേ നമ്മൾ അമിതമായിട്ട് കഴിക്കുന്നത് കുഞ്ഞിനും അതുപോലെ തന്നെ അമ്മയ്ക്കും നല്ലതല്ല അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഈ കൊളസ്ട്രോൾ നിങ്ങൾ മാക്സിമം കുഞ്ഞിനെ കുടിപ്പിക്കുക അതിനുശേഷം നന്നായിട്ട് സക്കേപ്പിക്കുക സക്ക ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഈ ബ്രസ്റ്റിൻ്റെ ഏരിയോള കവർ ചെയ്ത് കുഞ്ഞിൻ്റെ വായ കംപ്ലീറ്റ് ആയിട്ട് ഏരിയോള കവർ ചെയ്തിട്ട് വേണം കുഞ്ഞിനെ സഖേയിപ്പിക്കാൻ അങ്ങനെ സക്കേപ്പിക്കുന്ന സമയത്ത് മാക്സിമം ഈ ഒരു ഗ്യാസ് കുഞ്ഞിന് ഫോം ചെയ്യുന്നത് നമുക്ക് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും അതുപോലെ തന്നെ എത്ര ഇപ്പം അങ്ങനെ നിങ്ങൾ സക്കേയിപ്പിച്ചാലും ബെർപ്പിങ് നിങ്ങളോട് ഒരിക്കലും മറന്നു പോകരുത് നിങ്ങൾ എപ്പോഴും കുഞ്ഞിനെ തോളിലിട്ടിട്ട് നിങ്ങൾ നന്നായിട്ട് തട്ടി ൊടുക്കുക തട്ടി കൊടുക്കുന്ന സമയത്ത് തന്നെ കുഞ്ഞിൻ്റെ വായിലൂടെ ആ ഒരു ഗ്യാസ് പുറത്തോട്ട് പോകുന്നത് നമുക്ക് ശ്രദ്ധിക്കാൻ വേണ്ടി പറ്റും ചിലപ്പം ചില കുഞ്ഞുങ്ങൾ കുറച്ചധികം ഛർദ്ദിച്ചു പോവാറുണ്ട് പാല് അതൊരിക്കലും അവർ ഛർദ്ദിച്ച് നിങ്ങൾ കുടിച്ച പാല് ഛർദ്ദിച്ചു പോകുന്നതല്ല അധികമായിട്ട് കുടിച്ച പാൽ ഛർദ്ദിച്ച് പോകുന്നതാണ് അത് അവർക്ക് ഓൾറെഡി വേണ്ട മിൽക്ക് അവരുടെ ബോഡിയിൽ എത്തിയിട്ടുണ്ട് അപ്പം ബാക്കിയുള്ളതാണ് അവർ ഈ ഗ്യാസിൻ്റെ കൂടെ തന്നെ പുറത്തോട്ട് വോമിറ്റ് ചെയ്തു പോകുന്നത് അത് നിങ്ങൾ പേടിക്കേണ്ട എല്ലാ അമ്മമാർക്കും ഉണ്ടാകുന്നൊരു പേടിയാണ് ഈ ഒരു കാര്യത്തിൽ അപ്പം നിങ്ങളത് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല ഇൻ കേസ് ഇങ്ങനെ കുഞ്ഞു പാൽ കൂടിച്ചിട്ട് വളരെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഒരു ത്രീ മന്തോളം അല്ലെങ്കിൽ ഒരു സിക്സ് മന്തോളം ഇങ്ങനെ നന്നായിട്ട് ഛർദ്ദിച്ച് പോകുന്നുണ്ട് കുഞ്ഞിന് നല്ല രീതിയിൽ വെയിറ്റ് വെക്കുന്നില്ലെങ്കിൽ മാത്രം നിങ്ങളൊരു പീഡിയാട്രിഷ്യനെ പോയിട്ട് കാണിക്കുക എന്തെങ്കിലും എന്ന് മനസ്സിലാക്കുക ഇല്ലാത്ത പക്ഷം കുഞ്ഞ് വെയിറ്റ് കൂടുന്നുണ്ടെങ്കിൽ ഇതൊരു നോർമലായിട്ടുള്ളൊരു കാര്യമാണെന്ന് മനസ്സിലാക്കുക അതുപോലെ തന്നെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നിങ്ങൾ എന്താണെങ്കിലും കുഞ്ഞിന് ഫീഡ് ചെയ്യാം നിങ്ങൾക്ക് പാലുണ്ടെങ്കിൽ നിങ്ങൾ ഫീഡ് ചെയ്യാം നിങ്ങൾ ഫീഡ് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് വരുന്ന ഒരു ബുദ്ധിമുട്ട് വെച്ചാൽ നിങ്ങൾക്ക് പനി വരാൻ അല്ലെങ്കിൽ ഈ ബ്രസ്റ്റിന് ചുറ്റും നീർക്കെട്ട് വരാൻ ഈ ഒരു ഭാഗത്ത് നിങ്ങൾ കൈകൊണ്ടൊന്ന് ജസ്റ്റ് ടച്ച് ചെയ്യുന്ന സമയത്ത് അവിടെ നല്ല രീതിയിലൊരു നീര് വന്നു കിടന്നിട്ട് ഭയങ്കര കട്ടി ഒരു കല്ല് പോലെയുള്ള ഒരു ഫീലിങ്സ് അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് പനി വരാനൊക്കെ ഉള്ള ചാൻസസ് കൂടുതലാണ് അപ്പം എന്താണെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫീഡ് ചെയ്യുമ്പോൾ ഈ കാര്യങ്ങളും അതുപോലെ തന്നെ ആ ഒരു ക്രമീകരണം ടൈമും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക അതുപോലെ തന്നെ നിങ്ങൾ എന്തൊക്കെ ഭക്ഷണങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് അപ്പം ഞാൻ നേരത്തെ പറഞ്ഞത് കുറച്ച് ഒഴിവാക്കേണ്ടത് അമിതമായിട്ട് ഉപ്പ് നിങ്ങൾ യൂസ് ചെയ്യാൻ പാടില്ല അതുപോലെ തന്നെ അമിതമായിട്ട് പഞ്ചസാരയുടെ ആവശ്യകതയില്ല അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കൂടുതലായിട്ട് മസാല ഐറ്റംസ് വരുന്നത് അല്ലെങ്കിൽ അച്ചാർ സ്പൈസി ഐറ്റംസൊക്കെ നിങ്ങൾ മാക്സിമം കുറയ്ക്കുക പിന്നെ നിങ്ങൾ കൂടുതലും കോൺസൻട്രേറ്റ് ചെയ്യേണ്ട ഒരു ഏരിയ എന്ന് പറയുന്നത് പ്രോട്ടീനാണ് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് നന്നായിട്ട് കഴിക്കുക അതായത് ഇപ്പം കൂടുതലും പ്രോട്ടീൻ നമുക്കറിയാം മുട്ട പാല് അതുപോലെ തന്നെ നോൺ വെജിലാണ് ഏറ്റവും കൂടുതൽ പ്രോട്ടീൻസ് ഉള്ളത് എന്നാൽ വെജ് പ്രോട്ടീൻസും ഉണ്ട് ഇപ്പം നോൺ വെജ് ഇപ്പോൾ ഒക്കെ കഴിക്കുന്ന ആളുകളാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ സ്റ്റിച്ച് അല്ലെങ്കിൽ സിസേറിയൻ കഴിഞ്ഞു അല്ലെങ്കിൽ നോർമൽ ഡെലിവറിക്ക് ആണെങ്കിൽ സ്റ്റിച്ച് ചിലപ്പം ഉണങ്ങാൻ കുറച്ച് സമയം എടുക്കും അപ്പോഴും നിങ്ങൾക്ക് അമിതമായിട്ട് നിങ്ങൾ കഴിക്കുന്നത് ഒഴിവാക്കാം നിങ്ങളെ വീടുകളിലൊക്കെ കറി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഒന്നോ രണ്ടോ പീസ് കഴിക്കുന്നതുകൊണ്ടൊന്നും വലിയ പ്രശ്നമല്ല എന്നാൽ നോൺ വെജ് ചിലപ്പോൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിന് മലബന്ധം വരാനുള്ള ചാൻസസ് ഉണ്ട് അപ്പം ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാം ഇപ്പം നിങ്ങൾ നന്നായിട്ട് ഇതിൻ്റെ കൂടെ ഫ്രൂട്ട്സ് എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക കൂടുതലും ഫൈബർ അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ് ഫൈബർ കൂടുതൽ അടങ്ങിയിട്ട് പേരയ്ക്ക നാരങ്ങ അതുപോലെ തന്നെ ആപ്പിളാണെങ്കിലും അപ്പം നിങ്ങൾക്ക് ഈ ഫ്രൂട്ട്സ് ഏത് വേണമെങ്കിലും കഴിക്കാം പക്ഷേ നിങ്ങൾ ഇങ്ങനെ നോൺ വെജ് കഴിക്കുന്നുണ്ടെങ്കിൽ നാരുകൾ കൂടുതലായിട്ടുള്ള ഫ്രൂട്ട്സുകൾ കഴിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക അതുപോലെ തന്നെ പാൽ കുടിക്കുന്ന ആളുകൾ ഇപ്പോൾ ഡെലിവറിൻ്റെ മുൻപ് നിങ്ങളൊരു രണ്ട് ഗ്ലാസ് പാൽ കുടിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ആ ഒരു രണ്ട് ഗ്ലാസ് പാല് നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം നിങ്ങളിപ്പോൾ മുൻപ് ഒരു ഗ്ലാസ് പാലാണെങ്കിൽ ആ ഒരു ഗ്ലാസ് പാലായിരിക്കണം ഡെലിവറി കഴിഞ്ഞാലും ഫോളോ ചെയ്യേണ്ടത് അതുപോലെ തന്നെ നിങ്ങൾ നട്ട്സ് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക ഇതെല്ലാം കൂടി നിങ്ങൾ ഒരു സമയത്തല്ല കഴിക്കേണ്ടത് നിങ്ങൾ കറക്റ്റ് ആയിട്ട് ഒരു ടൈം ഗ്യാപ്പിലാണ് അതായത് ഒരു ഒൻപത് നേരമെങ്കിലും ഒരു ഗർഭിണി ഭക്ഷണം കഴിച്ചിരിക്കണം അതായത് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഓരോ ടൈമിലും ആ ഒരു ക്വാണ്ടിറ്റി നിങ്ങൾ ശ്രദ്ധിക്കണം അമിതമായിട്ട് വലിച്ചു വാരി കഴിക്കരുത് രാവിലപ്പോൾ നിങ്ങൾ എഴുന്നേറ്റുപാട് ചിലപ്പോൾ നിങ്ങൾ ഒരു നേന്ത്രപ്പഴം പുഴുങ്ങിയതോ അല്ലെങ്കിൽ നേന്ത്രപ്പഴം ജസ്റ്റ് നിങ്ങൾക്ക് തേങ്ങാ പാലിൽ വേവിച്ചിട്ട് കുറച്ച് നെയ്യൊക്കെ ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഞ്ചസാര എങ്കിലോ അല്ലെങ്കിൽ ഒരു ചെറിയ കഷ്ണം ശർക്കരയോ നിങ്ങൾക്ക് ആഡ് ചെയ്തിട്ട് രാവിലെ എഴുന്നേറ്റ് കഴിക്കാവുന്നതാണ് പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം കുറച്ചൊരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾ കഴിക്കുക അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ സമയത്ത് നല്ലൊരു ഫുഡ് എന്ന് പറയുന്നത് കഞ്ഞിയാണ് നിങ്ങൾ നന്നായിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് കഞ്ഞി കഴിക്കുന്നുണ്ടെങ്കിൽ ബ്രസ്റ്റ് മിൽക്ക് കൂടും അതുകൊണ്ട് തേങ്ങാപ്പാൽ ഒഴിച്ച കഞ്ഞി ഒരു പതിനൊന്ന് മണിയൊക്കെ ആവുന്ന സമയത്ത് കഴിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക ഒരു ഉച്ചയൊക്കെ ആവുന്ന സമയത്ത് നിങ്ങൾ ലഞ്ച് കഴിക്കുക നന്നായിട്ട് നിങ്ങൾ മീ ഫിഷ് ഉണ്ടെങ്കിൽ ചെറു മത്സ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് മീനും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ട് അപ്പോൾ ഷെൽഫ് ഫിഷ് ഉണ്ടെങ്കിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കാത്ത ഷെൽ ഫിഷ് കഴിച്ചിട്ട് അലർജി കാര്യങ്ങളൊന്നും വരാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഷെൽ ഫിഷും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം അതുപോലെ തന്നെ നന്നായിട്ട് വെജിറ്റബിൾസ് കഴിക്കുക നല്ല പച്ച കറികളും തോരനും ഒക്കെ വെച്ചിട്ട് ഉച്ചയ്ക്ക് ചോറ് നല്ല രീതിയിൽ ഇപ്പം അരി ആഹാരം കുറഞ്ഞെങ്കിലും അതിൻ്റെ ബാക്കിയുള്ള വെജ്ജീസും കാര്യങ്ങളും കറികളൊക്കെ മാക്സിമം ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക അതുപോലെ തന്നെ ഒരു ഈവനിംഗ് ഒക്കെ ആകുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം കുറച്ചൊരു നട്ട്സും കാര്യങ്ങളും ആഡ് ചെയ്യുക നിങ്ങളുടെ ഇപ്പം ബദാമും കാഷ്യുമൊക്കെ ബദാമൊക്കെ നമ്മുടെ ബ്രഷ് മിൽക്ക് കൂട്ടുന്നതിന് ഹെൽപ്പ് ചെയ്യും ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ടൈമിൽ ഒരു ഗ്ലാസ് പാൽ കുടിക്കുക അപ്പോൾ രാവിലെ തന്നെ നിങ്ങൾ എഴുന്നേൽക്കുമ്പോൾ ഞാൻ പറഞ്ഞു നേന്ത്രപായം കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ ഒരു ഗ്ലാസ് പാൽ കുടിക്കുക ചായ അധികം ചായ മാക്സിമം ഒരു ചായ ഒക്കെ കഴിക്കുക മറ്റുള്ളതൊക്കെ പാലൊക്കെ കുടിക്കുന്നതൊക്കെയാണ് കുറച്ചുകൂടി നല്ലത് നന്നായിട്ട് വെള്ളം കുടിക്കണം ബോഡി എപ്പോഴും ഹൈഡ്രേഷൻ ആ ഒരു ഹൈഡ്രേഷൻ കീപ്പ് ചെയ്ത് പോകണം അപ്പം നന്നായിട്ട് നിങ്ങൾ വെള്ളം കുടിക്കുക നിങ്ങൾക്ക് ആ സമയത്ത് ജീരക ഇട്ടിട്ട് വെള്ളം കുടിക്കാവുന്നതാണ് ഇളനീറിൻ്റെ വെള്ളം നന്നായിട്ട് എടുക്കാവുന്നതാണ് അതുപോലെ തന്നെ നിങ്ങൾ പാൽ കുടിക്കുന്നുണ്ടെങ്കിൽ പാല് നിങ്ങൾക്ക് ഓട്സ് ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് കുടിക്കുന്നതൊക്കെ ബ്രസ്റ്റ് മിൽക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും അതുപോലെ തന്നെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള വെജിറ്റ് വെജിറ്റബിൾ പ്രോട്ടീൻസ് ഉണ്ടല്ലോ അതായത് ചെറുപയർ കടല പരിപ്പ് ഇതൊക്കെ നന്നായിട്ട് കഴിക്കുക ചെറുപയറൊക്കെ നിങ്ങൾ പുഴുങ്ങിയിട്ട് കഴിക്കുക ഇതൊക്കെ നിങ്ങളുടെ ബ്രസ്റ്റ് മിൽക്ക് കൂട്ടും ഒരു ഈവനിങ് ടൈം ആവുന്ന സമയത്ത് ഈ എണ്ണയിൽ പൊരിച്ച കടികൾ കഴിക്കുന്നതിന് പകരം നിങ്ങൾ ഡേറ്റ്സോ അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും നട്ട്സോ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക രാത്രി ഓക്കേ అన్న സമയത്തെ നിങ്ങൾ ചൂറ് കഴിക്കുക അതുപോലെ തന്നെ ഒരു ലേറ്റ് നൈറ്റ് આવുന്ന സമയത്ത് നിങ്ങൾ ഒരു ഗ്ലാസ് പാൽ നിങ്ങൾക്ക് ഓട്സ് വേണ്ടെങ്കിൽ കഴിക്കാം ഓട്സ് നിങ്ങൾ ഏതെങ്കിലും ഒരു നേരം എടുത്താൽ മതി പാൽ നിങ്ങൾക്ക് രണ്ട് നേരം കുടിക്കാം അതുപോലെ തന്നെ പിന്നെ നിങ്ങൾ എന്താ ചെയ്യും എന്താണെങ്കിലും നിങ്ങളൊരു രണ്ടര മണിക്കൂർ കൂടുന്ന സമയത്ത് എഴുന്നേൽക്കും ആ സമയങ്ങളിൽ മാക്സിമം നന്നായിട്ട് വെള്ളം കുടിക്കുക ബോഡി നന്നായിട്ട് ആ ഒരു മോയ്സ്ചർ ഒരു ഈർപ്പം നിലനിർത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ഈ ഒരു സമയത്ത് നമുക്ക് എല്ലാവർക്കും സ്ത്രീകൾക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് നന്നായിട്ട് വിശപ്പ് ഉണ്ടാവും അതുകൊണ്ടാണ് ഈ ഒരു ക്രമം അതായത് ഇത്രയും ടൈം ഗ്യാപ്പ് എടുത്തിട്ട് നിങ്ങളോട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പറയുന്നത് അതുപോലെ തന്നെ കുഞ്ഞിന് കോൺസ്റ്റിപ്പേഷൻ അതായത് വളരെ അവർ നമ്മൾ ഈ ഒരു രീതിയിൽ കറക്റ്റായിട്ട് ഭക്ഷണങ്ങൾ കഴിച്ചു പോയാൽ അവർക്ക് ഈ മലബന്ധ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും വരുന്നില്ല പക്ഷേ നിങ്ങളിതൊന്നും ശ്രദ്ധിക്കാതെ പോകുന്നുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു കോൺസ്റ്റിപ്പേഷൻ വരാനും പിന്നീട് ചെറിയ പനിയും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസസുകളുണ്ട് അപ്പോൾ നല്ല രീതിയിലുള്ള ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം നിങ്ങളുടെ ഡയറ്റിലൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ ഡെലിവറി കഴിഞ്ഞതിനു ശേഷം ഈ ഒരു ഫുഡ് നിങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾ ഭയക്കേണ്ട ആവശ്യമില്ല നിങ്ങൾക്ക് വെയിറ്റ് കൂടും എന്നുള്ളൊരു കൺസേൺ ഒക്കെ ഒരുപാട് ആളുകൾക്ക് ഉണ്ടാവും അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട നമുക്ക് കറക്റ്റ് രീതിയിൽ നമ്മൾ പോവാണെങ്കിൽ നമ്മുടെ വെയിറ്റ് കുറയുകയും ചെയ്യും നിങ്ങൾ നന്നായിട്ട് ബ്രഷ് മിൽക്ക് കുഞ്ഞിന് കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വെയ്റ്റ് ഒക്കെ പക്കാ ആ ഒരു നോർമൽ ലെവലിൽ തന്നെ നിന്നോളും അപ്പം നിങ്ങൾക്കിപ്പം ഡെലിവറി കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ഇപ്പം നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ ആണെങ്കിൽ ഈ ഔഷധ കഞ്ഞികൾ അല്ലെങ്കിൽ ലേഹ്യങ്ങളൊക്കെ കഴിക്കുന്ന ആളുകളുണ്ട് അപ്പം ലേഹ്യങ്ങളൊക്കെ നിങ്ങളൊരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരത്തിൽ നിങ്ങൾ ചിലപ്പം ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ഹോസ്പിറ്റലിലുള്ള ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം നിങ്ങൾക്ക് ലേഹ്യവും അതുപോലെ തന്നെ എന്തെങ്കിലും കഷായവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒക്കെ നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ് അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെയാണ് അതൊന്നും ആരും നിർബന്ധിക്കില്ല അത് കഴിക്കണം എന്നൊന്നും ആരും പറയുന്നില്ല അപ്പം നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്കത് കഴിക്കാം കുഞ്ഞിന് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും അത് കഴിച്ചിട്ട് നിങ്ങൾക്ക് വരാൻ പാടില്ല ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നിങ്ങൾ കറക്റ്റായിട്ട് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നമ്മുടെ കുഞ്ഞിനെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ബ്രസ്റ്റ് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും ഇനി നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണത്തെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഡെലിവറി കഴിഞ്ഞിട്ട് ഏതെങ്കിലും ലേഹ്യങ്ങൾ കഴിക്കണോ അങ്ങനെയുള്ള ഡൗട്ട്സോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കും ആയിട്ട് വീണ്ടും കാണാം നന്ദി